എല്ലാവർക്കും എൻ്റെ മൈ കിറ്റൻസിലേക്ക് സ്വാഗതം. തത്തമ്മ ഇതുവരെ പ്രസവിച്ചില്ല. എല്ലാവർക്കും ആഹാരം കൊടുത്ത് ഞാൻ. ഇനി ഭയങ്കര മഴയല്ലേ, അപ്പം ഞാൻ വെച്ച് പുറത്തോട്ടൊക്കെ ഒന്ന് കാണിക്കാം. മഴ നനഞ്ഞ് കുളിച്ച് നിൽക്കുന്ന ചെടികളൊക്കെ കണ്ടോ. അതാരാ അവിടെ കിടന്ന് വിളിക്കുന്നത്? ബാബ അവിടെ കിടന്ന് വിളിക്കുക. അവൻ്റെ കാലിലാരോ വെട്ടിയല്ലോ. ബാബ കഴിച്ച് കഴിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. ഞാൻ വേണ്ട ഇവിടെ കുറച്ച് ഫാഷൻ ഫ്രൂട്ട് തറയിൽ വന്ന് വീണ് അതൊക്കെ എടുത്തോണ്ട് വെച്ചു. ഒരു കൂമ്പിരിപ്പുണ്ട്. പിന്നെ കാർഷെഡിനകത്തിരിക്കുന്ന ചെടികളൊക്കെ കണ്ടേ. ഇത് ഈ വെർട്ടിക്കൽ ഗാർഡൻ ഒരുത്തൻ പൂത്ത് കണ്ടോ. പിന്നെ നമുക്ക് നോക്കാൻ വേണ്ട കണ്ട മഴ നനഞ്ഞ് ഞാൻ കുറച്ച് ചെമ്പരത്തിയൊക്കെ അങ്ങ് വെട്ടി. ഇപ്പോൾ പൂക്കുന്നില്ല കേട്ടോ ചെമ്പരത്തി, അധികം നിറച്ചും പൂത്തതാണ്. ഇപ്പം എൻ്റെ കണ്ണാണോ എന്തോ ചെമ്പരത്തി ഇപ്പോൾ പൂക്കുന്നില്ല. അഞ്ചും ആറും ഒക്കെ ഉള്ളതാ കണ്ടില്ലേ. കണ്ടേ കണ്ടേ വാ വാ വന്ന് മോട്ടോർ സൈക്കിളിൻ്റെ പുറത്ത് കയറിയിരിക്കുകയാണ്. എവിടെയെങ്കിലും കയറിയിരുന്നാൽ അപ്പം വിളിക്കും കിടന്ന് അമ്മ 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 എന്ന് കിടന്ന് വിളിച്ചോണ്ടേയിരിക്കും. അമ്മ വന്ന് കാണുന്നത് വരെ. അവൻ്റെ കാല് മുറിഞ്ഞത് ഞാൻ കാണിച്ചായിരുന്നല്ലോ. അപ്പം മരുന്നിട്ട് കൊടുത്തു. അവൻ കാണിക്കൂല കേട്ടോ, അവന് പേടിയാണ്. അവന് ഭയങ്കര പേടിച്ചു തൂറിയാണ് അവൻ. ഈ കാലാണ് കേട്ടോ, ഈ കാലാണ്, ഈ ഈ കാലാണ്. അത് കാണാൻ പറ്റില്ല ഭയങ്കരമായിട്ട്. അവൻ കിടക്കയില്ല, അവനെ ഡിസ്റ്റർബ് ചെയ്യണ്ട. പിന്നെ നമ്മൾ ചെടികളൊക്കെ ഇങ്ങനെ ഞാനിന്ന് കുറേ ചെമ്പരത്തി അങ്ങ് മുറിച്ച് കളഞ്ഞു. പിന്നെ വേറൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ഞാൻ കുറേ കപ്പ നട്ടിരുന്നില്ലേ, അത് മുഴുവനും പന്നി വന്ന് ഒരാവശ്യമില്ലാതെ കിളച്ച് എടുത്തുകൊണ്ട് പോയി. എന്തിനാണെന്ന് പന്നിക്കും അറിഞ്ഞൂടാ. ഒന്നുമില്ല അതിൻ്റെ അകത്ത്. ഇപ്പം അത് കിളച്ചിട്ടിരിക്കുന്നത് നോക്കുമ്പം വേര് വെറും നമ്മളുടെ ഈ ചെടികളുടെ വേര് പോലെ മാത്രമാണ് ഇരുന്നത്. പിന്നെ ആണെങ്കിൽ ആ സ്ഥലം ഞാൻ കാണിക്കാം. കംപ്ലീറ്റ് ഒന്നുമില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നു. അല്ല, ഇനി ഞാൻ ഒന്നും ചെയ്യുന്നുമില്ല. അത് അവസാനത്തെ വാഴയും ദേ ഒടിഞ്ഞു വീണ്. ഇവിടെ വാഴകളൊക്കെ ഒടിഞ്ഞു വീഴുകയാണ് കണ്ടില്ലേ. കണ്ടൊരു വാഴ ഒടിഞ്ഞ് കിടക്കുന്നു. എനിക്കങ്ങ് സങ്കടമായി പോയിട്ട് എല്ലാ വാഴയും ഒടിഞ്ഞു വീഴുകയാണ് ചെയ്തത്. ഒരു ഫലവും ഉണ്ടായില്ല. ആകെ ഞാൻ കൊടുത്തത് മൂന്ന് നാ മൂന്ന് നാല് വാ കൊലയാണ്. അതിനാകെ എഴുന്നൂറ്റി സെവ എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് കിട്ടിയത്. പിന്നെ ഇതാണ് കണ്ടില്ലേ, ഈ ഭാഗത്താണ് എന്ത് മനോഹരമായിട്ട് നിന്ന കപ്പയാണ് കംപ്ലീറ്റ് മാന്തിക്കൊണ്ട് പോയി. വേണ്ടേ അവസാനത്തത് രണ്ട് ദിവസത്തിന് മുമ്പ് വന്ന് മാന്തി തിന്ന്. അതിൻ്റെ വേര് കണ്ടില്ല, ഒന്നുമില്ല. പിന്നെ ഈ കൊലച്ചൊടിഞ്ഞ് വീണ വാഴകളുടെ തൈകളൊക്കെ ഉണ്ട്. അതും ഇതാ കണ്ടില്ലേ, ഈ കിടക്കുന്നതൊക്കെ പന്നി കയറി നശിപ്പിക്കുന്നതാണ്. നമ്മൾ കേട്ടിട്ടില്ലേ ഈ കൃഷികളെല്ലാം ആനയും പന്നിയൊക്കെ വന്ന് നശിപ്പിക്കുന്നെന്ന്. സത്യമാണ്, ഭയങ്കര കുഴപ്പമാണ് കേട്ടോ ഈ പന്നികൾ. എങ്കിൽ അതിനെയൊക്കെ കൊല്ലാനുമുള്ള പ്രൊവിഷനും ഇല്ലല്ലോ. അതാണ് അതിനെക്കാട്ടി ഭയങ്കരമായിരിക്കുന്നത്. പിന്നെ വേണ്ട നമ്മുടെ മാവ്, മാവ് കംപ്ലീറ്റ് ഇലയും എന്തോന്നോ ഒരു വെട്ടിൽ പോലത്തെ പക്ഷിയായിരിക്കും. കംപ്ലീറ്റ് താഴെയാണ് ഇപ്പോൾ ഇല മുഴുവൻ കിടക്കുന്നത്, കണ്ടില്ലേ? മാവ് വേണ്ട, മാവ് മാങ്ങയെല്ലാം തീർന്ന് അങ്ങനെ സുന്ദരിയായിട്ട് നിൽക്കുന്നു. പിന്നെ ദാണ്ട് ഈ പ്രെയർ പ്ലാന്റൊക്കെ വളർന്നിട്ടുണ്ട്. മഴയുള്ളതുകൊണ്ടൊന്നും അല്ല, അല്ലാതെയും ഞാൻ വെള്ളം ഒഴിക്കുമല്ലോ. പിന്നെ കണ്ടേ ഇവിടെ ഇവരുടെ മുറിവെട്ടി ഇല കണ്ടില്ലേ, അതുവരെ ഇതാണ് മുറിവെട്ടി, അതുവരെ പക്ഷികൾ കടിച്ച് നാശമാക്കി കൊണ്ടുപോയി കളഞ്ഞു. ശരിക്കും സങ്കടമാണ് എനിക്ക് കേട്ടോ. എന്തൊരു സങ്കടം വരുന്ന കാര്യങ്ങളാണെന്നോ. നമ്മളെന്ത് കഷ്ടമായി കഷ്ടപ്പെട്ട് വളർത്തുന്നതാണ്. എല്ലാം ഇങ്ങനെ കൊണ്ടുപോകാന്ന് പറയുമ്പം നമുക്കങ്ങ് ഡിസപ്പോയിൻമെൻ്റ് ആയിപ്പോവും. ഞാനിനി ഒന്നും ചെയ്യരുതെന്ന് വിചാരിക്കണം. ഈ നിൽക്കുന്ന വാഴകൾ ഇതെല്ലാം മറ്റേ വാഴകളുടെ തൈകളാണ്. ഇത് മാത്രം നിൽക്കട്ടെ, ഞാനിനി ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഞാനിനി ഒരു കൃഷിയും ചെയ്യണ്ടെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അത്രയ്ക്ക് എനിക്ക് ഡിസപ്പോയിൻമെൻ്റ് ആയിപ്പോയെന്നെ. നിങ്ങൾക്കാണെങ്കിലും അറിയാം എന്തിനാണോ എന്തോ. പിന്നെ ദാണ്ടെ അങ്ങറ്റത്ത് ഞാൻ കുറച്ച് ഈ പ്രോപ്പർട്ടിയുടെ അങ്ങറ്റത്ത് ഞാൻ കുറച്ച് മാവ് അങ്ങനെയൊക്കെ നട്ടിട്ടുണ്ട്. അതൊക്കെ കിളുത്ത് വരുന്നെങ്കിൽ വരട്ടെ. ഞാനിനി ഒന്നിനും വെള്ളം ഒഴിക്കാനും പോകുന്നില്ല, എനിക്ക് വയ്യ. കണ്ടോ, അതാ ഒരു അവക്കാടോ ഉള്ളത് കണ്ട് കിളുത്ത് വരുന്നുണ്ട്. അങ്ങനെയൊക്കെ തനിയെ കിളുക്കാമെങ്കിൽ കിളുക്കട്ടെ, അല്ല എനിക്കിനി വയ്യ. മാവുണ്ട് അങ്ങറ്റത്തെ മാവ് അങ്ങോട്ട് ഭയങ്കര എനിക്കങ്ങ് വിഷമമാണെന്നേ കൂടുതലും. കണ്ടൊരു മാവ് കിളുത്ത് വരുന്നു. ഈ വാഴകളെല്ലാം ഒടിഞ്ഞു വീണ വാഴകളാണ്. ഇതാ ഇനിയിപ്പോൾ ഒരെണ്ണം ഇപ്പോൾ ഇവിടെ കൊലച്ചിട്ടുണ്ട്. നല്ലൊരു കൊലയാണ്, പക്ഷെ അതിപ്പോൾ തന്നെ ഒടിഞ്ഞു വീഴുമായിരിക്കും. ഇനി അതിനെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തെങ്കിലും ചെയ്യാം, നോക്കട്ടെ. പിന്നെ നെല്ലിമരം ഇവിടെ ഉള്ളത്. പിന്നെ ഒരു പ്ലാവ് അങ്ങനെ കിളുത്ത് വരുന്നു. കിളുക്കുന്നെങ്കിൽ കിളുക്കട്ടെ, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് ഇവിടുത്തെ വിഷമ സന്ധികൾ. ഈ മാവ് ഇങ്ങനെ കിളുത്തിരിക്കുന്നു. ഇനി ഞാനൊന്നും ചെയ്യുന്നില്ല. ഇതെല്ലാം പിന്നെ പന്നി വന്ന് ചെയ്തിട്ട് പോയിരിക്കുന്നതാണ്. പന്നിക്ക് എന്തിൻ്റെ ഇതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ദാ ഇവിടെ ഒരു നെല്ലി കിളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ പന്നിക്ക് തോന്നിയാൽ അതും മാന്തിയിട്ടുണ്ട് പോകും. പന്നി ശരിക്കും അതാണ്, ഇവൻ വെറും പന്നിയാണെന്നൊക്കെ പറയില്ല. എന്ന് വെച്ചാൽ ബുദ്ധിയില്ല ഒന്നുമില്ലാത്ത കഴുതയും കാട്ടി അപ്പുറത്താണ് പന്നി. യൂസ്ലെസ്സുകൾ. എന്ത് ചെയ്യാൻ, അത്രയ്ക്ക് വിഷമമുണ്ടെന്ന് അതാണ്. പിന്നെ ഇവിടെ ഒരു ഇത് നിന്നായിരുന്നല്ലോ ഒരു ജമന്തി പോലത്തെ കൊങ്ങിണിപ്പൂന്ന് ഞാൻ പറയുന്നത്. അത് പൂത്തു എല്ലാം കഴിഞ്ഞതാ. അതിൻ്റെ തൈ നിറച്ച് വന്ന് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇവിടെ എല്ലാം നിൽപ്പുണ്ട്. ഇതിൻ്റെ കുനു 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 കുനാന്ന് തൈകൾ ഇതൊക്കെ ഇവിടെ നിൽക്കട്ടെ, നമുക്കൊന്നും ചെയ്യാൻ പറ്റും, അങ്ങനെ നിൽക്കട്ടല്ല. അതിപ്പം എന്ത് ചെയ്യും? ഇങ്ങനെയൊക്കെ എൻ്റെ മഴയത്തെ ചെടികളുടെ കണ്ടീഷൻ. ഇപ്പം ഇവിടെയും മുഴുവനും മാവിൻ്റെ ഇലകൾ വന്ന് നിന്ന് നാശമാക്കിയിരിക്കുകയാണ്. ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നതിന് വെള്ളം കോരിയപ്പോൾ അതിന് സൂക്കേട്, അത് കണ്ട് ചീത്തയായി നിൽക്കുന്നു. എല്ലാം ഇങ്ങനെ തന്നെ. മഴയത്ത് ചെടികൾ കിളുക്കുകയും ചെയ്യും. ഇവിടെ മുഴുവനും കാടായി. ഇനി കാടെല്ലാം വെട്ടണം. ഇവിടെ മറ്റേ കാർ വേറൊരു കാർ ഷെഡുണ്ടല്ലോ, അതിലെൻ്റെ ബലനോ കിടക്കുകയാണ്. പക്ഷേ അത് മുഴുവനും പൂച്ചകൾ കയറി നാശമാക്കിയിട്ടിരിക്കുകയാണ്. കഴുകിയിട്ട് കവറിട്ട് മൂടണം. അതിൻ്റെ കവറ് തോ കിടക്കുന്നു. ആ കവറിലൊക്കെയാണ് ഇപ്പോൾ അവന്മാരുടെ കിടപ്പ്. ഇതൊക്കെ മോൻ മോൻ്റെ മോട്ടോർ സൈക്കിളുകളാണ്. ഒരെണ്ണത്തിൽ കയറി കിടക്കുകയാണ്. മാന്തി കളയുന്നു. അതിൻ്റെ കവറുകളും എല്ലാം സീറ്റ് കവറെല്ലാം നാശമാക്കി കളയും. പിന്നെ എന്ത് ചെയ്യാൻ, മിണ്ടാപ്രാണികളല്ലേ, നമ്മൾ സ്നേഹിച്ച് വളർത്തുന്നതല്ലേ. പിന്നെ ഇപ്പം എന്താ, ഇന്നലെ ഇന്ന് ശംഖുപുഷ്പം അഞ്ചാറെണ്ണം പൂത്തിട്ടുണ്ട്, അത്ര തന്നെ. പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ ഞാൻ വീട്ടിൻ്റെ പുറകുവശം ഒന്ന് കാണിക്കാം. ഇവിടെ ഒരു കാർ കിടക്കുന്നത് എൻ്റെ പഴയ കാറാണ്. പിന്നെ അതാ ഇങ്ങനെ പുറകോട്ട് പോകുമ്പം ഓരോ ചെടികളും തെങ്ങും ഒക്കെ ഉണ്ട്. തേണ്ടേ രാവിലെ മൂത്ത മോൻ വന്ന് കുറേ പാഷൻ ഫ്രൂട്ട് ഇവിടെ കിടക്കുന്നതെന്ന് എടുത്തുകൊണ്ട് പോയി. ഇപ്പം എന്താ വീണ്ടും ഒന്ന് കിടക്കുന്നു. ആ വീണ്ടും എന്തോ കിടക്കുന്നു. നമുക്ക് മുകളിൽ ടെറസിലാണ്. നമുക്ക് ഞാൻ തെങ്ങ് കിളിർപ്പിക്കാൻ വെച്ചിരുന്നത് കാണിച്ചായിരുന്നു. അതിപ്പം ഏകദേശം എല്ലാവരും കിളിർത്തെന്ന് തോന്നുന്നു. അപ്പം അതും കൂടെ ഒന്ന് കാണാം. ഇതാണ്ട കണ്ട കണ്ട ഒരു തെങ്ങ് കണ്ട, ഇത് അതിൻ്റെ അടുത്തവൻ, പിന്നെ ദാണ്ടെ ഒരാൾ, രണ്ട് അഞ്ച് ആറ് പേരെ വെച്ച് ഒരാൾ മാത്രം കിളിർത്തില്ല, കിളിർക്കുമായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ. ഈ തെങ്ങൊക്കെ കുറേ വർഷമായി ഇതുവരെ കാറ്റില്ല. എനിക്ക് ശ്വാസം മുട്ടുന്നത് എന്തെന്നാ നടക്കുന്നത് കൊണ്ട്, നടക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്ന് കുറേ ചെമ്പരത്തി വെട്ടിക്കളഞ്ഞല്ലോ. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരു കമ്പ് കൊണ്ടുവന്ന് ഇവിടെ നട്ടു വെച്ചു. നമുക്ക് ഈ ഫാഷൻ ഫ്രൂട്ട് എടുക്കാം. എന്നിട്ട് ഞാൻ നേരത്തെ മൂന്നാല് ഇന്നലെ പറക്കി വെച്ച ഫാഷൻ ഫ്രൂട്ട് ഇവിടെ ഇരിപ്പുണ്ട്, അതിൻ്റെ കൂടെ വയ്ക്കാം. അകത്ത് കൊണ്ടുപോയില്ല, അകത്തും കുറച്ചിരിക്കുന്നു. പിന്നെ കണ്ടില്ലേ ചെടിച്ചട്ടികളൊക്കെ തട്ടിമറിച്ചിട്ടിരിക്കുന്നുണ്ട് ഇവിടുത്തെ പൂച്ചക്കുട്ടികൾ. ഇതൊക്കെയാണ് ഇന്നത്തെ മഴ വിശേഷങ്ങൾ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.